രോഗികളുടെ എണ്ണം ഒരുപാട് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ നടക്കം ഒരുപാട് രോഗികൾ ചികിത്സ തേടി എത്തുന്ന ഹോസ്പിറ്റലാണ് കണ്ണൂർ ജില്ലയിലെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്. ഈ രോഗികൾക്കും അവരുടെ കൂടെ ഇരിക്കുന്നവർക്കും ആശ്വാസമേകിക്കൊണ്ട് ഒരുപാട് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നവരാണ് നമ്മുടെ സാന്ത്വനം പ്രവർത്തകർ. ഈ പ്രവർത്തകർക്ക് അവരുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുന്നതിന് വേണ്ടി ഈ അടുത്ത് തന്നെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടിയിരിക്കുന്ന പരിയാരം മെഡിക്കൽ കോളേജിന് തൊട്ട അടുത്തായി സ്ഥാപിക്കുന്ന SANTHWANAKENDRAM, ഈ സാന്ത്വന കേന്ദ്രത്തിനൊരു കൈത്താങ്ങാവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് നമ്മുടെ SYS Kerala Muslim Jamaat SSF Chakkarakkal zone committee. ഈ കമ്മിറ്റിയുടെ ഭാഗമായി കൊണ്ട് നടന്ന മെഗാ ബിരിയാണി ചലഞ്ചിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
എത്രയോ ആളുകളുടെ പ്രയാസം പരിഹരിക്കുന്നതിനുള്ള, കണ്ണീരൊപ്പുന്നതിന് വേണ്ടിയുള്ള വിപുലമായ ഒരു സംരംഭത്തിന് വേണ്ടിയുള്ള ബിരിയാണി ചലഞ്ചാണ് ഇപ്പോൾ ചക്കരക്കല്ലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജില്ലയുടെ വിവിധ സർക്കിളുകളിലും അതുപോലെ സോണുകളിലും വളരെ ഭംഗിയായി തന്നെ നമ്മുടെ ബിരിയാണി ചലഞ്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ജനങ്ങളും, അത് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ മാത്രമല്ല, മുഴുവൻ ജനങ്ങളും നമ്മുടെ ചലഞ്ചിനെ നെഞ്ചോട് ചേർത്ത് വെച്ചതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കാരണം സാന്ത്വനത്തെ ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ല. സമൂഹത്തിനാവശ്യമായ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് എപ്പോഴും അന്തരം പ്രവർത്തനം എപ്പോഴും നിലനിന്നിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി ബോധ്യമുള്ളതാണ്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇൻഷാ അള്ളാ പരിയാരം മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ചുകൊണ്ട് 20 വർഷത്തിലേറെയായി ഇരിക്കുന്നുണ്ട്. പരിയാരം മെഡിക്കൽ കോളേജ് എന്നുള്ളത് വയനാട് ജില്ലയിൽ നിന്നും കാസർഗോഡിൽ നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ എത്രയോ രോഗികൾ ഓരോ ദിവസവും ഒരുപക്ഷെ മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കാത്ത മരുന്നുകൾക്ക് വേണ്ടി സാന്ത്വനത്തെ അന്വേഷിക്കുമ്പോൾ അവർക്കാവശ്യമായ വിപുലമായ ഫാർമസി നമ്മുടെ സാന്ത്വന കേന്ദ്രത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. സാന്ത്വനത്തെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കർമ്മങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വിപുലമായ മയ്യത്ത് പരിപാലന കേന്ദ്രം നമ്മുടെ സാന്ത്വന കേന്ദ്രത്തിലുണ്ട്. അതുപോലെ ഏറ്റവും പ്രയാസപ്പെടുന്നത് രോഗികളെക്കാൾ ഒരല്പം ചിലപ്പോ രോഗികളുടെ കൂടെ നിൽക്കുന്ന ആളുകളായിരിക്കും. ആ കൂടെ നിൽക്കുന്ന ആളുകൾക്കുള്ള ഡോർമെട്രി, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ സൗകര്യങ്ങൾ നമ്മുടെ സാന്ത്വന കേന്ദ്രത്തിൽ സംവിധാനിച്ചിട്ടുണ്ട്. അതുപോലെ വിപുലമായ ഓഡിറ്റോറിയം, അതുപോലെ ഭക്ഷണ വിതരണത്തിന് ആവശ്യമായ കിച്ചൺ തുടങ്ങി വിപുലമായ സൗകര്യത്തോടു കൂടെ വരുന്ന 3 നിലയിലായി 8000-ഓളം സ്ക്വയർ ഫീറ്റിൽ സ്ഥാപിച്ച നമ്മുടെ സാന്ത്വന കേന്ദ്രം ഇൻഷാ അള്ളാ ജൂലൈ 14-നാണ് സമർപ്പിക്കാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓരോ മാസവും അതിന്റെ നടത്തിപ്പിലേക്ക് കടന്നാൽ ഇപ്പോഴത്തെ കാൽക്കുലേഷനിൽ തന്നെ ഓരോ മാസവും 9 ലക്ഷം രൂപയോളം നമുക്ക് ചെലവ് വരുന്ന ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് നിർമ്മാണം വളരെ ഭംഗിയാകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ചലഞ്ച് സംഘടിപ്പിച്ചത്.
സഹോദരങ്ങളെ, ഒരു മാതൃകാപരമായ കൂട്ടായ്മക്കാണ് നമ്മുടെ നാടിപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നാട് എന്താണോ ആഗ്രഹിക്കുന്നത്, എന്താണോ പ്രതീക്ഷിക്കുന്നത്, അതിനനുസരിച്ച് നാടിൻ്റെ ആവശ്യങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഇന്ന് ഈ നാടിൻ്റെ സകലമാന നന്മകളെയും ഏറ്റെടുത്തുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്ക് ഈ നാടിൻ്റെ പ്രതീക്ഷയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് കഴിഞ്ഞ 10-20 വർഷക്കാലമായി, ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ 10-20 വർഷക്കാലമായി പ്രയാസപ്പെടുന്ന, ഒരു തരത്തിൽ വേദനിക്കുന്ന മനസ്സിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ പ്രയാസങ്ങളെ, അവരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി പറ്റുന്ന പാകത്തിലേക്ക് നമ്മുടെ ഈ സംഘടന, നമ്മുടെ ഈ പ്രസ്ഥാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൂർണ്ണതയിലേക്ക് ഈ വരുന്ന ജൂലൈ മാസം 16-ാം തീയതി നമ്മുടെ ജില്ലക്കാകെ തന്നെ മാതൃകയായിട്ട് ഒരു സ്ഥാപനം ഉയർന്നു വരിക എന്ന് പറയുന്നത് ഈ നാട് ഏറെ പ്രതീക്ഷയോടെയാണ് ആ കേന്ദ്രത്തിനെ നോക്കിക്കാണുന്നത്. ആ പ്രതീക്ഷ കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന നിലയിലേക്ക് നമ്മുടെ കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായിട്ട് അതിൻ്റെ പ്രവർത്തകർ മഹത് കർമ്മത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാലഘട്ട സ്വാർത്ഥത അല്ലെങ്കിൽ എൻ്റെ എന്ന് പറയുന്ന, താൻ എന്ന് പറയുന്ന ഒരു സമൂഹത്തിലേക്ക് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതല്ല നാം എന്ന് പറയുന്ന, നമ്മൾ എന്ന് പറയുന്ന വിശാലമായ കാഴ്ചപ്പാടാണ് ഈ നാട് ആ സംഘടനക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കണം. അതിനും അപ്പുറത്തേക്ക് നമ്മുടെ നാട്, ഇന്ത്യ രാജ്യം വല്ലാത്തൊരു പ്രതിസന്ധിയിലൂടെയൊക്കെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്വപ്നങ്ങളെ, നമ്മുടെ പ്രതീക്ഷകളെല്ലാം തന്നെ വല്ലാതെ കൂച്ചുവിലങ്ങിടുന്ന ഒരു കാലത്താ പ്രിയപ്പെട്ടവരെ നാം ജീവിക്കുന്നത്. അതിനെല്ലാം മറികടന്ന് പ്രവർത്തകരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ആ ഒരു നന്മ കൂടി ഞാൻ വാക്കുചുരുക്കുകയാണ്. എല്ലാ ആളുകളെയും ഏറെ സ്നേഹത്തോടെ അഭിനന്ദിക്കുക.
ചക്കരക്കൽ സോൺ പരിധിയിലുള്ള 33ഓളം യൂണിറ്റുകളിൽ നിന്നായി 10,000-ത്തിലധികം ബിരിയാണിയുടെ ഓർഡർ കരസ്ഥമാക്കി. മെഗാ ബിരിയാണി ചലഞ്ചിന്റെ വിതരണോദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ KV Biju നിർവഹിച്ചു. SYS Kannur ജില്ലാ ഭാരവാഹികളായ റഫീഖ് അമാനി തട്ടുമ്മൽ, റഷീദ് K Maniyoor, Nawaz Koorara, Chakkarakkal zone ഭാരവാഹികളായ സയ്യിദ് താജുദ്ദീൻ ആറ്റക്കോയ തങ്ങൾ പുല്ലാര, അബൂബക്കർ മാസ്റ്റർ, മുഹമ്മദ് അലി മാസ്റ്റർ, ഇസ്മായിൽ സഖാഫി മക്രേരി തുടങ്ങിയവർ പങ്കെടുത്തു. സർക്കിൾ, യൂണിറ്റ് തല ഭാരവാഹികൾ ഉൾപ്പെടെ 200-ലധികം വളണ്ടിയർമാർ അവരുടെ കൃത്യനിഷ്ഠമായ പ്രവർത്തനങ്ങൾ കൊണ്ട് കൃത്യസമയം തന്നെ 10,000-ത്തിലധികം ബിരിയാണി ഓർഡർ ചെയ്തവരിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചു.
ഹലോ, വീഡിയോ എടുത്തു, വീഡിയോ എടുത്തു, വീഡിയോ എടുത്തു.
ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.
വീഡിയോ എടുത്തേ, വീഡിയോ എടുത്തേ.
അടിക്കണേ, ക്ലിക്ക് അടിക്കണേ. ആ, ഇവനെടുക്കണം.